പ്രിയപ്പെട്ടവരെ, രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടിയുമായി ഹണി റോസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഈശ്വർ ടെലിവിഷൻ ചാനലുകളിലൊക്കെ നടത്തിയ പരാമർശങ്ങൾ തന്റെ അന്തസ്സിനെ ഹനിക്കുന്നതാണ്. പൊതുമണ്ഡലത്തിൽ നിന്ന് തനിക്കെതിരായ പൊതുബോധം രൂപപ്പെടുത്തുന്നതിന് രാഹുൽ ഈശ്വർ അങ്ങനെ ഒരു പട നയിക്കുന്നു എന്നൊക്കെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഹണി റോസ് ഫേസ്ബുക്കിലൂടെ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഹണി റോസ് ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെയും തന്റെ വസ്ത്രധാരണത്തെയും ക്രിയാത്മകമായും സർഗാത്മകമായും വിമർശിക്കാം, അതിൽ തെറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. രാഹുൽ ഈശ്വർ ഏതെങ്കിലും തരത്തിൽ മോശപ്പെട്ട ഭാഷയിൽ, സഭ്യമല്ലാത്ത ഭാഷയിൽ ഹണി റോസിനെ വിമർശിച്ചിട്ടുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് സ്വാഭാവികമായും നിയമ നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ അത് കോടതിയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ പൊതുസമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ പ്രതികരിക്കാനും അഭിപ്രായം പറയാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമാണല്ലോ ഈ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒപ്പം കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ രാഹുൽ ഈശ്വറുമായി ഒരു ഹ്രസ്വമായ ഒരു അഭിമുഖം നടത്തിയിരുന്നു. ആ അഭിമുഖത്തിന് താഴെ വന്നത് ഏതാണ്ട് 1200-ലധികം കമന്റുകളാണ്. ആ കമന്റുകളിൽ 99.9% രാഹുൽ ഈശ്വറിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകളായിരുന്നു. അതായത് ബോബി ചെമ്മണ്ണൂരിന് ഇത്ര വലിയ ഒരു ശിക്ഷ കൊടുക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിലിലിടേണ്ട വണ്ണമുള്ള എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന സംശയം അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പ്രകടിപ്പിച്ചു. അതുപോലെ ഹണി റോസിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ട്, അത് ശരിയാണ്, രാഹുലിനൊപ്പമാണ് എന്ന നിലയിലുള്ള പ്രതികരണങ്ങളായിരുന്നു ഈ 99.99% പ്രതികരണങ്ങളും. ഏതായാലും രാഹുൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകും, അതിനെ അഭിമുഖീകരിക്കും എന്ന് പറയുന്നു. ജയിലിൽ കിടക്കേണ്ടി വന്നാലും നിലപാട് മാറ്റില്ല എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. രാഹുൽ ഈശ്വറിന്റെ വാക്കുകളിലേക്ക് ആദ്യം.
ഹണി റോസിനെ ഒരു വരിയിലൂടെയോ ഒരു വാക്കിലൂടെയോ അധിക്ഷേപിക്കുകയോ സെക്ഷലി കളേർഡ് റിമാർക്ക് പറയുകയോ ആഭാസം പറയുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ വിചാരണ കൂടാതെ ജയിലിലിടണം എന്നാണ് എന്റെ അഭിപ്രായം. ഒരു വാക്കോ ഒരു വരിയോ ഒരു അധിക്ഷേപമോ ഹണി റോസിനെതിരെ കാണിക്കുകയാണെങ്കിൽ ഞാൻ മറുവാദം പോലും പറയില്ല, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്. രണ്ട്, ഹണി റോസ് വിമർശനത്തിന് അതീതയൊന്നുമല്ലല്ലോ. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ആർട്ടിക്കിൾ 19 തരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഡീസൻസിയും മൊറാലിറ്റിയും റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആണ്. ആ ഡീസൻസി എന്ന വാദഗതി ഹണി റോസിന് ആപ്ലിക്കബിൾ ആകണം എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഹണി റോസിനെ ഏതെങ്കിലും രീതിയിൽ ഹണി റോസിന്റെ ശരീരഭാഗങ്ങളെയോ മറ്റും മോശം പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ എനിക്കെതിരെ നിങ്ങൾ ഇതുപോലും, അതായത് കേസ് കോടതി പോലും പോകണ്ട, എനിക്കെതിരെ നേരിട്ട് തന്നെ ജയിലിലിടണം. ഇത്രയും മാധ്യമങ്ങളിൽ ഞാൻ ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുത്തു. ഒരു മാധ്യമത്തിലെങ്കിലും ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ ആഭാസം പറയുകയോ സെക്ഷലി കളേർഡ് റിമാർക്ക് എന്ന ആർട്ടിക്കിൾ BNSന്റെ 75-ന്റെ താഴെയുള്ള 4-ാം ഉപവകുപ്പിൽ വരുന്ന ഒരു കാര്യം എവിടെയെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഞാനൊരു അഡ്വക്കേറ്റ് കൂടെയാണ്, ഞാൻ തന്നെ അത് വാദിക്കും. കാര്യം എനിക്ക് രാമൻപിള്ള സാറിനെയോ അല്ലെങ്കിൽ നമ്മുടെ മുകുൾ റോഹത്ഗിയോ ഒന്നും വെക്കാനുള്ള കാശില്ല. ഞാൻ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കരുത്. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല, ബോച്ചയും വിമർശനത്തിന് അതീതനല്ല. ബോച്ചയ്ക്ക് മാന്യത വേണം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന്. ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഹണി റോസ് എടുക്കുന്ന സമീപനങ്ങൾ, ഹണി റോസിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹണി റോസിന്റെ വസ്ത്ര സ്വാതന്ത്ര്യം, ഇവയും കൂടി നമ്മൾ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണം. ഉദാഹരണം, ബോച്ചെ എനിക്ക് വ്യക്തിപരമായ പരിചയമുള്ള ആളാണ്. പക്ഷേ ബോച്ചെ ചെയ്തത് തെറ്റാണ്, ബോച്ചെ മാപ്പ് പറയണം എന്ന് ആദ്യം TV ചാനലുകൾ പറഞ്ഞൊരു വ്യക്തിയാണ്. ബോച്ചെ ചെയ്തതിനെ ആരും ന്യായീകരിച്ചില്ല. രണ്ട്, എന്റേതടക്കമുള്ള യൂട്യൂബ് ചാനലുകൾ വന്ന് നോക്കിയാൽ ഹണി റോസിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം സഭ്യതയുള്ളതാണ്. ചില ആൾക്കാർ പറയുന്നു ഹണി റോസിന്റെ വസ്ത്രധാരണം ശ്രദ്ധിക്കണം, നിങ്ങൾ വലിയ കലാകാരിയാണ്, പക്ഷേ നിങ്ങളൊരു മാതൃകയാകേണ്ട വ്യക്തിയാണ്, അതുകൊണ്ട് വിമർശനം ശ്രദ്ധിക്കണം. ഹണി റോസിനെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ഞാൻ ഉപയോഗിച്ചത്.
ഹണി റോസിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് രാഹുൽഈശ്വർ ക്രിയാത്മകമായ വിമർശനങ്ങളാണ് നടത്തിയത് എന്നാണ് തോന്നുന്നത് ആ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ. മാത്രമല്ല, ആ വിഷയത്തിൽ വ്യക്തിപരമായ മറ്റൊരു വിരുദ്ധമായ അഭിപ്രായവും നിലപാടുമുണ്ട്. അത് ഈ ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലേക്ക്, അവരുടെ വസ്ത്രധാരണത്തിന്റെ പ്രത്യേകതകളിലേക്ക് ഈ ചർച്ച ചുരുങ്ങിപ്പോകുന്നത് അത് ഈ വിഷയത്തിന്റെ തന്നെ ഗൗരവം ചോർത്തിക്കളയും എന്ന അഭിപ്രായം വ്യക്തിപരമായുണ്ട്. ഹണി റോസിന് അവർക്കിഷ്ടമുള്ള പോലെ വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. ഭരണഘടന അവർ തന്നെ പറയുന്നത് പോലെ, ഭരണഘടന വിഭാവനം ചെയ്യുന്നത് പോലെയുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട് എന്ന നിലപാടിൽ തന്നെയാണ് ഈ ചാനലിൽ, ഈ പ്ലാറ്റ്ഫോമിൽ ഇതിനു മുൻപ് നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളൊക്കെയും. അതേസമയം അതല്ല അവിടുത്തെ വിഷയം. അതായത് ഒന്ന്, അവർ ഈ ഇത്തരം ഇവന്റുകൾക്കാണ്, ഈ ഇനോഗ്രേഷൻസിനൊക്കെ പോകുമ്പോൾ അതവരുടെ ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ ഒരു മോഡൽ എന്ന നിലയിലൊക്കെ ആയിരിക്കും ചിലപ്പോ അവര് വസ്ത്രം ധരിക്കുക. അപ്പൊ അതിലേക്കൊന്നും അത് താല്പര്യമുള്ളവർക്ക് അത് കാണുകയോ കാണാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യവും അവരുടെ തൊഴിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമാണ് എന്ന് തന്നെ ഇപ്പോഴും കരുതുന്നു. നിങ്ങൾക്ക് മുൻ വീഡിയോകൾ പരിശോധിച്ചാലും മനസ്സിലാകും. അങ്ങനെ ഒരു അഭിപ്രായം തന്നെയാണ് ഈ ചാനലിൽ, ഈ പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും ഗൗരവമുള്ള വിഷയം അതല്ല. 2024 ഓഗസ്റ്റ് മാസം 7-ാം തീയതി കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന സ്ഥലത്ത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ഒരു പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഹണി റോസ് അതിഥിയായി എത്തുന്നു. ആ ചടങ്ങിൽ വെച്ച്, അത്രയും വലിയ പുരുഷാരത്തിനിടയിൽ വെച്ച്, പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച്, അത്രയധികം ക്യാമറകൾക്ക് മുന്നിൽ വെച്ച് ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ ലൈംഗികമായി അതിക്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള വിഷയം. അങ്ങനെ ഒരു ലൈംഗിക അതിക്രമം ആ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ? ഈ വീഡിയോ കുറച്ച് ലെങ്തിയായി പോകുമെന്നുള്ളത് കൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. വൈകാതെ 2024 ഓഗസ്റ്റ് മാസം 7-ാം തീയതി കണ്ണൂരിലെ ആലക്കോട് എന്ന സ്ഥലത്ത് ആ ചടങ്ങ്, ഏതാണ്ട് 20 മിനിറ്റോളം നീണ്ട ചടങ്ങിന്റെ വീഡിയോ നിങ്ങളിലേക്ക്, നിങ്ങൾ കാണാൻ വേണ്ടി, നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ വരികയാണ്. അവിടെ എവിടെയാണ് ഈ നിലയ്ക്ക് ഹണി റോസിനെതിരെ ലൈംഗിക അതിക്രമം നടന്നത് എന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഒരു ജനാധിപത്യ സമൂഹത്തിൽ ആർക്കും പറയാമല്ലോ, സഭ്യമായ ഭാഷയിൽ പറയാമല്ലോ. അത് ജനാധിപത്യത്തിന്റെ ഭാഗമാണല്ലോ, അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണല്ലോ, അത്തരം കാര്യങ്ങളൊക്കെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ആ വീഡിയോ മുഴുവനായും കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഹണിറോസ് എന്നല്ല ഏതൊരു സ്ത്രീയും മാനസികമായി തകരുന്നതോ മാനസികമായ വ്യഥ അനുഭവിക്കുന്നതോ ഒട്ടും സുഖകരമായ കാര്യമല്ല. നമ്മളുടെയൊക്കെ വീട്ടിൽ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഒക്കെ വീട്ടിൽ സ്ത്രീകളുണ്ട്.
പെൺമക്കളുണ്ട്, അമ്മമാരുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ അങ്ങനെ ക്രൂരമായ മനസ്സുള്ളവരൊന്നും അല്ല നമ്മളൊക്കെ എന്ന് ഞാൻ സ്വയം അങ്ങനെയാണ് കരുതുന്നത്. പക്ഷേ ഹണി റോസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹണി റോസ് ഈ നിലയ്ക്ക് അത്യന്തം ഗൗരവതരമായ ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയുമായി ബന്ധപ്പെട്ടിപ്പോൾ ജയിലിൽ കിടക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, അവർക്കും മനോവ്യഥയുണ്ട്, അവർക്കും മാനസിക സമ്മർദ്ദമുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് പുരുഷന്മാരും സ്ത്രീകളും കേരളത്തിലുണ്ട്. അവർക്കും മനോവ്യഥയും മാനസിക സമ്മർദ്ദവും ഒക്കെ ഉണ്ട് എന്ന കാര്യം അത്രയും വില കുറച്ച് ഹണി റോസ് കാണരുത്. ഹണി റോസിന്റെ ഈ മാനസിക വ്യഥയും അത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദവും അതിന് എന്തെങ്കിലും പ്രിവിലേജോ പ്രയോറിറ്റിയോ ഉണ്ട് എന്ന് ഹണി റോസ് പറയരുത്. എല്ലാ മനുഷ്യർക്കും എല്ലാ സ്ത്രീകൾക്കുമുള്ള അവരുടെ മനോവ്യാപാരങ്ങളും മാനസിക സമ്മർദ്ദവും അതുപോലെ മാനസികമായ വിഷമങ്ങളും ഒക്കെ ഏതാണ്ട് ഒരുപോലെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് മുമ്പിലും അത്തരത്തിൽ തന്നെയാണ്. എല്ലാവർക്കും വ്യഥകളുണ്ട്, എല്ലാവർക്കും സമ്മർദ്ദമുണ്ട്. അതിനെല്ലാം ഒരേ വേവ് ലെങ്ത് ആണ്, അല്ലെങ്കിൽ ഒരേ ഗ്രാവിറ്റിയാണ് എന്നുകൂടി ഹണി റോസ് മനസ്സിലാക്കണം. ഹണി റോസ് ഒരു നടിയായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു മോഡൽ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ഹണി റോസിന്റെ മനോവ്യഥകൾക്കും മാനസിക സമ്മർദ്ദങ്ങൾക്കും മാത്രം എന്തെങ്കിലും ഒരു പ്രിവിലേജോ പ്രത്യേകതയോ ഇന്ത്യൻ ഭരണഘടന നൽകുന്നില്ല എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. വൈകാതെ ഞാൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, പരാതിക്ക് ആസ്പദമായ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അത് കാണണം, അഭിപ്രായം പറയണം. സ്നേഹം.